ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ എല്ലാവരും ട്രെൻഡിങ്ങിൻ്റെ പുറകെയല്ലേ? അപ്പം ഇവിടെയും ട്രെൻഡിങ്ങിൻ്റെ പുറകെ പോകാമെന്ന് വിചാരിച്ചിട്ട് maska bun തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോയാലോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞാൻ അതിനായിട്ട് ഇവിടെ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബട്ടർ നമ്മൾ പുറത്ത് വെച്ചിട്ട് ആണ് എടുത്തേക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് മെൽറ്റായി കിട്ടില്ല. അപ്പോൾ ഞാൻ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുള്ള നമ്മുടെ ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ച പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഭയങ്കര ട്രെൻഡിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. സത്യം പറയാമല്ലോ, എനിക്കിഷ്ടപ്പെട്ടില്ല. കാര്യം ഭയങ്കര മധുരമായിരുന്നു. മധുരം കൂടിയ സാധനങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഇച്ചിരി പുറകിലോട്ടാണ് കേട്ടോ. പക്ഷേ ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളും നിങ്ങളുടെ പിള്ളേർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ, കഴിക്കുന്നവർക്ക് ഇഷ്ടപ്പെടും. ഇതേ നമ്മുടെ ബന്ന് ഇതുപോലെ പകുതി കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് നമ്മുടെ ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ക്രീമൊന്ന് തേച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. പിന്നെ ഇതിൽ എന്തോ ഇറാനി ചായ അതൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നതായിട്ട് മക്കൾ. പക്ഷേ ഞാനതൊന്നും ഉണ്ടാക്കിയില്ല. ഞാനിവിടെ കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ.